ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണേ, ശ്രീരാമചരിതം നീ ചൊല്ലിടുമടിയാതെ. ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടു പറഞ്ഞു തുടങ്ങിനാൾ. ഇന്നു മുതൽ ഒരു മാസകാലം നമ്മുടെ വീടുകളിൽ രാമായണത്തിന്റെ പുണ്യം നിറയുകയാണ്. എല്ലാവർക്കും രാമായണ മാസാരംഭ ആശംസകൾ. അധ്യാത്മപ്രദീപകം അത്യന്തം രഹസ്യമിത് അധ്യാത്മരാമായണം മൃത്യുശാസനപ്രോക്തം. അധ്യയനം ചെയ്തിടും മർത്യജന്മികൾക്കെല്ലാം മുക്തി സിദ്ധിക്കുമസന്ദിഗ്ധമീ ജന്മം കൊണ്ടേ. ഒരു പതിരുമില്ലാതെ നന്മകൾ മാത്രമുള്ള അധ്യാത്മരാമായണം അത് മനസ്സിലും ശരീരത്തിലും ജീവിതത്തിലും കർമ്മത്തിലും ഒക്കെയും പ്രാവർത്തികമാക്കുവാൻ കഴിയട്ടെ എന്ന പ്രാർത്ഥനയാണ്. എല്ലാവർക്കും ആ നന്മകൾ ഉണ്ടാവട്ടെ എന്ന ആശംസകൾ നേരുന്നു. ഭക്തി കൈക്കൊണ്ടു കേട്ടുകൊള്ളുവിൻ, ചൊല്ലിടുവനെത്രയും ചുരുക്കി ഞാൻ രാമമാഹാത്മ്യമെല്ലാം. ബുദ്ധിമത്തുക്കളായോരീ കഥ കേൾക്കുന്നാകിൽ ബദ്ധരാകിടുമുടൽ മുക്തരായി വന്നുകൂടും.